സ്വപ്നസുന്ദര മനോഹര ഭവനം. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് സുന്ദരമായിട്ടുള്ള ഒരു വീട് എന്നുള്ളതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസൃതമായി കൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായ രീതിയിൽ തുടങ്ങി വെക്കുന്ന നമ്മുടെ വീട് പണി എന്ന് പറയുന്നത് അതിന്റെ അവസാന സ്റ്റേജിലെത്തുന്ന സമയത്ത്, ഫൈനൽ സ്റ്റേജിലെത്തുന്ന ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ എക്കണോമിക്കലി നമ്മൾ അത്യാവശ്യം ഡൗൺ ആയി വരുന്ന ഒരു കാരണം കൊണ്ട് തന്നെ പലപ്പോഴും അത് വളരെ ലളിതമായിട്ടുള്ള രീതിയിലേക്ക് ആക്കി തീർക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ നമുക്ക് മുന്നിലേക്ക് കടന്നു വരാറുണ്ട്. അത്തരം അവസ്ഥയെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസൃതമായി വീടിന്റെ അകത്തളങ്ങൾ മൊത്തത്തിൽ, ഇന്റീരിയർ മൊത്തത്തിൽ മനോഹരമാക്കി തീർക്കുന്നതിന് വേണ്ടി ഒരു ഉപാധിയുമായിട്ടാണ് സ്റ്റാർ ഗാലക്സി ടീം നിങ്ങൾക്ക് മുന്നിലേക്ക് കടന്നു വരുന്നത്. mission ninety days എന്ന് പറയുന്ന പേരിൽ ഒരു ഓഫറുകളുടെ പെരുമഴക്കാലം തന്നെ ഈ ഒരു വർഷകാലത്തെ നമുക്ക് മൂന്ന് മാസത്തേക്ക് നമ്മൾ നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്. ഇതോടുകൂടി നിങ്ങളുടെ പോക്കറ്റിന് ഇണങ്ങുന്ന രീതിയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഡിസൈനുകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈസുകളിലുള്ള ടൈലുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ് ഈ mission ninety days എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വീടിനെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു തലത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾക്കൊപ്പം ഇനി മുതൽ ടീം സ്റ്റാർ ഗാലക്സിയുമുണ്ട്. It's me Shareefu Olavattur. വീടുപണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. നമുക്ക് നേരെ ഈ ഒരു പുതിയ എപ്പിസോഡിലേക്ക് കടന്നു ചെല്ലാം. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് കൂടെ നമുക്ക് കാര്യങ്ങൾ വിസ്തരിച്ചു തരുന്നതിന് ഒരാളും കൂടിയുണ്ട്. നമ്മുടെ സെയിൽസ് ടീമിലെ അംഗമായിട്ടുള്ള അമീനാണ് നമുക്ക് കൂടെ ഇന്നുള്ളത്. അമീൻ ഭായി.
സാർ, അപ്പം ശരി, ഇപ്പം കുറച്ച് ഡൗട്ടുകളുണ്ട്.
ആ
അപ്പം അതൊന്ന് ക്ലിയർ ചെയ്യണം എന്നുള്ള ഇതിലേക്ക് വന്നതാണ്.
ഓക്കെ.
എന്താണ് ഈ mission ninety days ഉദ്ദേശിച്ചത്?
mission ninety days എന്ന് പറയുന്നത് നമ്മൾ വീട് പണി, ഞാൻ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, വീട് പണി എടുക്കുന്ന സമയത്ത് അതിന്റെ അവസാന സമയം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എക്കണോമിക്കലി ഒരുപാട് ഡൗൺ ആയിട്ടുണ്ടാകും. നമ്മളിപ്പോ ലോൺ എടുത്തിട്ട് വെച്ചതാണോ അല്ലെങ്കിൽ ക്യാഷ് കയ്യിലുള്ളതാണെങ്കിൽ പോലും അവസാനം ആകുമ്പോൾ ക്യാഷ് ഒന്നും കയ്യിൽ ഉണ്ടാവില്ല, മറ്റേ ഡൗൺ ആയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ആദ്യത്തിലൊക്കെ നമ്മുടെ വീടിന് സിക്സ് ബൈ ഫോർ സൈസിലുള്ള ടൈൽ ചെയ്യണം. അതിൽ ഒരുപാട് വീഡിയോസ് ഒക്കെ കണ്ടിട്ട് വിചാരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വൺ സിക്സ്റ്റി സൈസിൽ വരുന്നത് ചെയ്യണം. അതായത് ഏറ്റവും മനോഹരമായിട്ട് തന്നെ നമ്മുടെ വീട് ഉണ്ടാക്കണം എന്നുള്ളതാണ് നമ്മളൊക്കെ ചിന്ത വരുന്നത്. എന്നാൽ ആ ഒരു അവസാന സമയമാകുന്ന സമയത്ത് നമുക്ക് എക്കണോമിക്കലി പ്രശ്നങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഫോർ ബൈ ടു സൈസിലേക്ക് അങ്ങോട്ട് മാറും. പക്ഷെ നമ്മൾ അവിടെ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്, ഈ ഫോർ ബൈ ടുലേക്ക് വരുമ്പം വരുന്ന മാറ്റം എന്ന് പറയുന്നത് ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയുടെ വേരിയേഷൻ ആണ് സിക്സ് ബൈ ഫോർ ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് വരുന്നത്. കാരണം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെച്ച് നോക്കുമ്പോൾ അത്രയൊക്കെ മാറ്റം വരുന്നുള്ളൂ. പക്ഷെ അത് നമ്മളൊരു പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം ഒക്കെ മുടക്കിയിട്ടായിരിക്കും ഒരു വീട് ഉണ്ടാക്കുന്നത്. അതിലാണ് ഇരുപതിനായിരം രൂപയുടെ ലാഭം നമ്മൾ നോക്കുന്നത്. പക്ഷെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മളെ ആ രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വീടിന്റെ ഫ്ലോറിംഗ് എന്ന് പറയുന്നത് ലൈഫ് ലോങ് ആയിട്ടുള്ളതാണ്.
അത് ജീവിതകാലം മുഴുവൻ, അതായത് ആ വീടിന്റെ എത്ര കാലമാണോ ആ വീട് നിലനിർത്തുന്നത് അത്രയും കാലം ആ ഫ്ലോറിങ്ങും അല്ലെങ്കിൽ അതിന്റെ ഇന്റീരിയറിൽ ഉപയോഗിക്കുന്ന മറ്റു ടൈലുകളെല്ലാം അത് തന്നെയായിരിക്കും. അത് നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ല. അപ്പോൾ അത് നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ബഡ്ജറ്റ് മാത്രം നമ്മൾ കൺസേൺ ചെയ്തായിട്ട് മ- മറ്റുള്ള ടൈലുകൾ എടുക്കാൻ നിർബന്ധിതരാകുന്ന ഒരു അവസ്ഥയുണ്ട്. അതിന് ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി നിലവിലെ പ്രൈസ് ലിസ്റ്റിൽ നിന്നും ഒരുപാട് വേരിയേഷൻ വരുത്തിക്കൊണ്ട്, ഓഫറുകൾ ഒരുപാട് ചെയ്തുകൊണ്ട് mission ninety days എന്ന് പറയുന്നത്, അതായത് ഈ ജൂലൈ ഫസ്റ്റ് മുതൽ July, August, September, September thirty first വരെയുള്ള ദിവസം, ഈ ഒരു മൂന്ന് മാസം മൂന്ന് മാസം നമ്മൾ അത്യാവശ്യം നല്ല ഓഫറുകൾ തന്നെ ഈ ഒരു ഏഹ്, എല്ലാ സൈസിലുള്ള ടൈലുകൾക്കും four by two, one sixty eighty, six by four, eight by four എല്ലാ സൈസിലുള്ള ടൈലുകൾക്കും ഈ ഒരു ദിവസങ്ങളിൽ നമ്മൾ ഒരു ഓഫർ സ്പെഷ്യലായിട്ട് കൊടുക്കുകയാണ്. കസ്റ്റമേഴ്സിന് അങ്ങനെ ഒരു സ്കീം നൽകുകയാണ്. അപ്പൊ അതിലൂടെ എന്ത് ചെയ്യും? കസ്റ്റമേഴ്സിന് സ്വാഭാവികമായിട്ടും ഇപ്പോ ഒരുപാട് റേറ്റിൽ വേരിയേഷൻ വരുമ്പോൾ തന്നെ ആ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിക്കൊണ്ട് തന്നെ വീട് പണി കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. അതിനു വേണ്ടിയാണ് പിന്നെ നമ്മൾ ഈ ഒരു ഓഫർ സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു സെഗ്മെന്റിനെ അത് മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഒരു സംഭവമായതുകൊണ്ടാണ് mission ninety days എന്നുള്ള ഒരു പേരിലേക്ക് അതിനെ അറിയപ്പെട്ടിട്ടുള്ളത്.
പിന്നുള്ളൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ ആളുകൾക്കൊരു ഡൗട്ട് ഉള്ളത് പ്രീമിയം ക്വാളിറ്റി എന്താ, സ്റ്റാൻഡേർഡ് എന്താന്ന് ഇപ്പോൾ ആർക്കും ഒന്നും അറിയത്തില്ല.
ഉം, പോരെ. അറിയില്ല, അതെ.
അതൊന്ന് കൺഫേം ചെയ്തു.
അതെന്താന്ന് വെച്ചാല് ഇപ്പൊ നമ്മൾ ഞാനിപ്പോ ഈ ഒരു mission ninety days offer എന്ന് പറഞ്ഞു. ഒട്ടുമിക്ക ഷോപ്പുകളിലും നമ്മളിപ്പോ ഷോപ്പിന്റെ പേരെടുത്ത് പറഞ്ഞ് ഒരു ഷോപ്പിനെ താറടിച്ച് കാണിക്കുന്ന ഒരു അവസ്ഥയല്ല പറയുന്നത്. കൂടുതൽ ഷോപ്പുകളിലും അത്യാവശ്യം ഒരു ഗ്രാൻഡ് ലുക്കിലുള്ള ഷോപ്പുകൾ മാറ്റി നിർത്തിയാൽ ചെറിയ രീതിയിലുള്ള കൂടുതൽ ഷോപ്പുകളിലും സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആയിട്ടുള്ള ടൈലുകൾ കൊണ്ടുവന്ന് വെക്കും. അതുപോലെ വൺ ടൈം പ്രീമിയം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവെക്കും. ഈ ടൈലുകളായിരിക്കും എന്ത് ചെയ്യുക, അവര് വില കുറച്ചിട്ട് കൊ- കൊടുക്കുന്ന സാധ്യത. അതായത് മറ്റേ പ്രീമിയം ക്വാളിറ്റി മറ്റുള്ള ഷോപ്പുകൾ, ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു ഫോർ ബൈ ടു സൈസിൽ വരുന്ന ടൈല് ഫോർ എക്സാമ്പിൾ അതൊരു ഫോർട്ടി ഫൈവ് റുപ്പീസ് ആണ് വില എന്ന് നമ്മൾ സങ്കല്പിക്കുക. ഇതേ ടൈല് ഇതേ ഡിസൈനിൽ തന്നെ അപ്പുറത്തുള്ള ഒരു ഷോപ്പിൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു തേർട്ടി എയ്റ്റ് റുപ്പീസിന് അല്ലെങ്കിൽ തേർട്ടി റുപ്പീസിന് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കാഴ്ചയിൽ നേരിട്ട് നമ്മൾ കാണുന്ന സമയത്ത് ഒരിക്കലും ഇതിൽ മാറ്റമുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യൂല. എല്ലാ ടൈലുകളും ഒരേപോലെ ആയിരിക്കും ഉണ്ടാകുക. പക്ഷെ അതിന്റെ ഉള്ളിൽ നമ്മൾ മനസ്സിലാക്കാത്തൊരു സത്യം എന്ന് പറഞ്ഞാൽ മൂന്ന് ക്വാളിറ്റി ആയിട്ട് മെയിൻലി ടൈല് വരുന്നുണ്ട്. മൂന്നല്ല നാല് ക്വാളിറ്റി വരുന്നുണ്ട്. കോമൺലി നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കുന്നത് മൂന്ന് ക്വാളിറ്റിയിൽ വരുന്ന ടൈലുണ്ട്. ഒന്ന് റെഗുലർ പ്രീമിയം, രണ്ട് വൺ ടൈം പ്രീമിയം, മൂന്ന് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി. പക്ഷേ ഈ വൺ ടൈം പ്രീമിയം എന്ന് പറയുന്നത് ശരിക്ക് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ടൈല് തന്നെയാണ്. അതായത് മൈന്യൂട്ട് ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം ആയിരിക്കും ഈ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആയിട്ടുള്ള ടൈലുകളിൽ എപ്പോഴും വരാറുള്ളത്. അപ്പൊ ഈ ടൈലുകൾ കൊണ്ടുവന്ന് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വില കുറച്ച് കൊടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ വീട്ടിൽ വിരിക്കുന്ന സമയത്ത് അതിൽ ബെൻഡ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ നയൻറ്റി ഡിഗ്രി മട്ടം കറക്റ്റ് കിട്ടുന്ന ഒരു ഇതുണ്ടാവില്ല. അതുപോലെ അതില് പിന്നെ ചെറിയ ചെറിയ പുള്ളിയോ കാര്യങ്ങളോ അത്തരത്തിൽ ഡിസൈനിൽ വരുന്ന വേരിയേഷൻ, ഹീറ്റിങ്ങിൽ വരുന്ന വേരിയേഷൻ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അത് പിന്നെ കമ്പനി റിജക്ട് ചെയ്യുന്നതായിട്ടുള്ള മെറ്റീരിയൽ ആണ് കറക്റ്റ് വൺ ടൈം പ്രീമിയം എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു വരുന്നതും. കുറച്ചും കൂടി കംപ്ലൈന്റുകൾ കൂടുതലായിട്ട് വരുന്നുള്ളത് ഉണ്ട് എന്നുള്ളതേ അതിലുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഓഫറിൽ വെച്ചിട്ടുള്ള ഈ ഐറ്റം റെഗുലർ പ്രീമിയം ആണ്. റെഗുലർ പ്രീമിയത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് നിങ്ങൾക്കിപ്പം ആവശ്യമുള്ള ടൈൽ എന്ന് പറയുന്നത് ഒരു പതിനായിരം സ്ക്വയർ ഫീറ്റ് ടൈൽ നിങ്ങൾക്ക് ആവശ്യമുണ്ട് സപ്പോസ്. അങ്ങനെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും കുഴപ്പം ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ രണ്ടായിരം മൂവായിരം സ്ക്വയർ ഫീറ്റ് ടൈൽ മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ആ സമയത്ത് നിങ്ങൾക്ക് പതിനായിരം വേണമെന്ന് പറഞ്ഞാൽ പതിനായിരം സ്ക്വയർ ഫീറ്റും ആ സെയിം ഡിസൈനിൽ അതേ ക്വാണ്ടിറ്റി ക്വാളിറ്റിയിലുള്ള ടൈൽ നമുക്ക് ഇറക്കി തരാൻ കഴിയും. പക്ഷെ വൺ ടൈമിലും വൺ ടൈം പ്രീമിയം ആണെങ്കിലും അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആണെങ്കിലും ഒന്നും അതിന് സാധിക്കൂല. കാരണം അത് എത്രയാണോ കംപ്ലൈന്റ് ഉള്ളതായിട്ട് കിട്ടിയിട്ടുള്ളത് ആ മെറ്റീരിയലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ഒരു നോളജ് ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും എന്ത് ചെയ്യും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം മുടക്കി എടുക്കുന്ന വീടില് ഒരു അയ്യായിരം അല്ലെങ്കിൽ പതിനയ്യ പതിനായിരം രൂപയുടെ ലാഭം നോക്കിക്കൊണ്ട് പ്രീമിയം മാറ്റി നിർത്തി സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലുള്ള ടൈൽ എടുക്കും. ഒരുപാട് വെറുതെയാണിത്. അതിനും ചെറിയ മാറ്റത്തിനും വേണ്ടി നമ്മൾ ക്വാളിറ്റിയിൽ ഒരുപാട് കോംപ്രമൈസ് ചെയ്യുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലൈഫ് ലോങ് ഇൻവെസ്റ്റ്മെന്റ് ആണ് ഫ്ലോറിംഗ് എന്ന് പറയുന്നത്. അവിടെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതും കൂടി നമ്മൾ അതിൽ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതാണ് പ്രീമിയം സ്റ്റാൻഡേർഡും തമ്മിൽ വരുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ഓഫർ സെഗ്മെന്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞത്, ഈ ഒരു mission ninety ഡേയ്സിൽ ഉദ്ദേശിക്കുന്നത് പക്കാ റെഗുലർ പ്രീമിയം ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഏറ്റവും കുറഞ്ഞ വിലക്ക് കസ്റ്റമർക്ക് ആപ്റ്റ് ആയിട്ടുള്ള രീതിയിൽ കൊടുക്കുക എന്നുള്ളതാണ്.
എല്ലാ ആളുകൾക്കും കൊടുക്കാന്നുള്ള.
ഓ ഏത് വ്യക്തിക്കും, അതായത് ഒരു പിന്നെ മിനിമം ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുന്ന ആർക്കും നമുക്ക് ആ ഒരു മാക്സിമം മറ്റെവിടെയും കിട്ടാത്ത രീതിയിലുള്ള ഒരു റേറ്റിൽ. അത് എല്ലാ ഷോപ്പിലും ഓഫറുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ സിക്സ് ബൈ ഫോർ പല സ്ഥലങ്ങളിലും സിക്സ് ബൈ ഫോർ എഴുപത് രൂപക്ക് തരാം അല്ലെങ്കിൽ അറുപത്തഞ്ച് രൂപക്ക് തരാം എന്ന് പറയും. ഒന്നോ രണ്ടോ മെറ്റീരിയൽ ആയിരിക്കും ആ റേറ്റിൽ വരുന്നത്. അതല്ല, നമ്മൾ ഒട്ടുമിക്ക പ്രൊഡക്റ്റുകളും നമ്മൾ പറയുന്ന ആ ഒരു റേറ്റിൽ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. കൂടുതലും വളരെ ചില പിന്നെ ടോപ്പ് ലെവലിലുള്ള ബ്രാൻഡുകളിലെ മെറ്റീരിയൽ മാത്രമേ വിലയിൽ ആ ഒരു വേരിയേഷൻ വരുന്നതുണ്ടാവുള്ളൂ. ഒട്ടുമിക്ക പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒട്ടുമിക്ക മെറ്റീരിയലുകളും നമുക്ക് ആ ഒരു കുറഞ്ഞ വിലക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു mission ninety ഡേയ്സിന്റെ പ്രത്യേകത വരുന്നത്.
ഇപ്പൊ എല്ലാവർക്കും ഡെലിവറി ചെയ്യാൻ കഴിയുമോ?
ഓ കേരളത്തിൽ നമുക്കൊരു മിനിമം ക്വാണ്ടിറ്റി പർച്ചേസിംഗ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലുടനീളം നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന ഒരു സംഭവമാണിത്. എത്ര വേണമെങ്കിൽ പിന്നെ ഒരു ഒരു വീടിന് കംപ്ലീറ്റ് സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നമുക്ക് അവർക്ക് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാം. ഫിഫ്റ്റി കിലോമീറ്റേഴ്സിന്റെ ഉള്ളിൽ നമ്മളിപ്പോ ഓൾറെഡി ഡെലിവറി ചെയ്യുന്നുണ്ട്, ഫ്രീ ഡെലിവറി ചെയ്യുന്നുണ്ട്.
നമ്മളെല്ലാം പ്രീമിയം ക്വാളിറ്റീന്റെ ഇപ്പം റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പ്രീമിയത്തിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോ ടൈല് മെയിനായിട്ട് ഇന്ന് ഫ്ലോറിങ്ങിലേക്ക് ഉപയോഗിക്കുന്നത് പറഞ്ഞാല് മൂന്ന് സൈസിലുള്ള ടൈലുകളാണ്. മൂന്ന് സൈസിലുള്ള ടൈലുകൾ എന്ന് പറഞ്ഞാല് മെയിൻ ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് സിക്സ് ബൈ ഫോർ സൈസാണ് ഏറ്റവും കൂടുതൽ. എയ്റ്റ് ബൈ ഫോർ ഉണ്ട്, പക്ഷേ എയ്റ്റ് ബൈ ഫോർ അത്യാവശ്യം എക്കണോമിക് റേഞ്ചിൽ നിൽക്കുന്ന, അതായത് ബഡ്ജറ്റ് ഒന്നും കൂടി ലെവലിൽ നിൽക്കുന്ന ആളുകൾക്ക് മാത്രം ചൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ ആണ് എയ്റ്റ് ബൈ ഫോർ എന്ന് പറയുന്നത്. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്. ഒരു വൺ ഫോർട്ടി വൺ ഫിഫ്റ്റി റേഞ്ചിലൊക്കെയാണ് അതിന്റെ റേറ്റ് വരുന്നത്. നമ്മളിപ്പോൾ ഓഫറിൽ വെക്കുന്ന പ്രൊഡക്റ്റുകൾ എന്ന് പറയുന്നത് six by four, one sixty eighty, four by two, ഈ മൂന്ന് സൈസുകളാണ് പിന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ഫ്ലോറിംഗിലേക്ക് ഉപയോഗിക്കുന്നത്. ഈ മൂന്ന് മെറ്റീരിയലുകൾ തന്നെയാണ് നമ്മൾ ഓഫറിൽ വെച്ചിട്ടുള്ളത്. അപ്പോ ഇതിന്റെ റേറ്റ് വരുന്നത് ഇപ്പൊ നമ്മൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഡിസൈനുകൾ, ഇപ്പൊ ഈ ഒരു ഡിസൈൻ റോൾസ ബ്രാൻഡിൽ വരുന്ന മനോഹരമായിട്ടുള്ള ഒരു കല്ലാണ്. വിരിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയ ഡിസൈനാണിത്. ഏഹ് അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഒരു ഫിഫ്റ്റി എയ്റ്റ് സിക്സ്റ്റി ആ റേഞ്ചിൽ ചെയ്തതായിട്ടുള്ള മെറ്റീരിയൽ ആണ്. വൺ സിക്സ്റ്റി എയ്റ്റി ആണ് സൈസ് സൈസ് വരുന്നത്. ഒന്നേ അറുപത് നീളം, എൺപത് സെന്റിമീറ്റർ വീതി. അത്യാവശ്യം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏറ്റവും കൂടുതൽ പോകുന്ന സൈസ് എന്ന് പറയുന്നത് വൺ സിക്സ്റ്റി എയ്റ്റി ആണ്. അതായത് ഫോർ ബൈ ടു ഇപ്പൊ ഏകദേശം വാൾട്ടയിലായി മാറിയിട്ടുണ്ട്. സിക്സ് ബൈ ഫോർ കുറച്ചും കൂടി ഒരു ടോപ്പ് ലെവലിലേക്ക് വന്നു ചെയ്ത് ഇപ്പൊ ഏറ്റവും കൂടുതൽ പോകുന്ന സൈസ് തന്നെ ഇതാണ്. ഇത് അൻപത്തിയെട്ട് അറുപത് ആ റേഞ്ചിലാണ് നമ്മൾ ഇത്രയും സമയം ചെയ്തിരുന്നത്. ഈ ഒരു ഓഫറിന്റെ ഭാഗമായിട്ട് നാൽപ്പത്തി ഒമ്പത് രൂപക്ക് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ കസ്റ്റമർക്ക് കൊടുക്കാൻ സാധിക്കും. ആ മിനിമം ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി ഒമ്പത് രൂപയായിട്ട്. ഇത്തരത്തിൽ വരുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് വൺ സിക്സ്റ്റി എയ്റ്റി സൈസിൽ വരുന്ന ഒട്ടുമിക്ക പ്രൊഡക്റ്റുകളും അൻപത്തഞ്ച് രൂപക്ക് താഴെയായിട്ട് കസ്റ്റമർക്ക് കൊടുക്കാൻ സാധിക്കും ഈ ഒരു തൊണ്ണൂറ് ദിവസം. ഉം, ഒട്ടുമിക്ക ഹൈ ഗ്ലോസിയിൽ വരുന്ന ഒന്നോ രണ്ടോ ഡിസൈനുകൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ളത് ഒരു വിധമെല്ലാം നമുക്കൊരു അൻപത്തഞ്ച് റേഞ്ചിൽ തന്നെ ചെയ്തു കൊടുക്കാം. അതിൽ നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒമ്പത് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതാണ് ഈ ഒരു വൺ സിക്സ്റ്റി എയ്റ്റി റേറ്റിൽ വരുന്നതിന്റെ റേറ്റ് വരുന്നത്, സൈസിൽ വരുന്നതിന്റെ. അതുപോലെ നമുക്കിപ്പോ സിക്സ് ബൈ ഫോർ സൈസ് ആണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്നതായിട്ടുള്ള ഐറ്റമാണ് സിക്സ് ബൈ ഫോർ എന്ന് പറയുന്നത്. സിക്സ് ബൈ ഫോർ സൈസിലാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു അറുപത്തി അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് റേറ്റ്. അറുപത്തഞ്ച് രൂപ മുതൽ തുടങ്ങുന്നത് ഒരു മാക്സിമം സെവന്റി ഫൈവ് റേറ്റ് വരെ, sixty five to seventy five അതിന്റെ ഉള്ളിലായിട്ട് ഒട്ടുമിക്ക മെറ്റീരിയലുകളും നമുക്ക് ചെയ്യാൻ പറ്റും. ഏതായാലും അറുപത്തഞ്ച്, അറുപത്തെട്ട്, എഴുപത്, എഴുപത്തിരണ്ട് ആ റേഞ്ചിലൊക്കെ ആയിട്ട് കൂടുതൽ മെറ്റീരിയൽ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി റേറ്റ് പിന്നെ ആ ഒരു ലെവലിലായിരുന്നു ഇത്രയും കാലം ഇതിന്റെ റേറ്റ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നാണ് നമ്മൾ ഓഫർ ഇട്ടുകൊണ്ട്, അതും ഈ ഒരു തൊണ്ണൂറ് ദിവസത്തെ കേട്ടോ, അതിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന മെറ്റീരിയൽ ഇതാണ്. ഇപ്പൊ ആറ് നാല് എന്ന് പറയുന്ന സൈസ് ഇതാണ് വരുന്നത്. ഉം, അതായത് ഒന്നേ ഇരുപതാണ് ഇതിന്റെ വിടുത്ത് വരുന്നത്. അതുപോലെ ഒന്നേ എൺപതാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇതിൽ നമ്മൾ അടുത്ത ഏകദേശം ഒരു അൻപതിലധികം ഡിസൈനുകൾ ഓൾറെഡി നമ്മളെ കയ്യിൽ ഉണ്ട്. ഈ ആറ് നാല് സൈസിൽ വരുന്നതായിട്ടുള്ള ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ചെന്ന ആ മെറ്റീരിയൽ അവിടെ ഏർ ഇപ്പൊ സിക്സ് ബൈ ഫോർ അല്ല വൺ സിക്സ്റ്റി എയ്റ്റി സൈസിൽ നമ്മൾ കാണിച്ചു തന്നതാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഈ ഒരു ഡിസൈന് എല്ലാ സൈസിലും അവൈലബിൾ ആണ്. വൺ സിക്സ്റ്റി എയ്റ്റിയിലുണ്ട്, അതുപോലെ ഫോർ ബൈ ടുവിലുണ്ട്, സിക്സ് ബൈ ഫോറിലുണ്ട്. ഇപ്പൊ സിക്സ് ബൈ ഫോറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എഴുപത്തി മൂന്ന് രൂപക്ക് ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആണ്. എഴുപത്തി മൂന്ന് രൂപ റേഞ്ചിൽ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റിയതാണ് ഈ ഒരു ഇത് വരുന്നത്. ഈ ഇതിൽ എൺപത്തി അഞ്ച് എൺപത്തെട്ട് ആ റേഞ്ചിലായിരുന്നു ഇത്രയും സമയം നമ്മൾ ചെയ്തിരുന്നത്. ഓക്കെ, അതിൽ ഈ ഓഫർ സെഗ്മെന്റിലേക്ക് വരുമ്പോൾ അത്രയും വേരിയേഷൻ വരുന്നുണ്ട്. ബിഗ് സൈസ് സ്ലാബിലാണ് നമുക്ക് ആ മെയിൻ ആയിട്ടും ഓഫറുകൾ കൂടുതൽ നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ വലിയ ടൈൽ ഇടണം എന്നുള്ളതാണ്. ആ ആഗ്രഹത്തെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഫോർ ബൈ ടു സൈസിലേക്ക് പോകുന്നത്. അപ്പൊ അത് വേണ്ട, പകരം നമുക്ക് സിക്സ് ബൈ ഫോർ ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹം എങ്കിൽ സിക്സ് ബൈ ഫോർ തന്നെ ചെയ്യാം. അതിന് നമുക്ക് ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു രീതിയിൽ ഉദ്ദേശിക്കുന്നത്. അതുപോലെ പിന്നെ നമുക്ക് വരുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഫോർ ബൈ ടു സൈസിൽ വരുന്നത്. ഫോർ ബൈ ടു സൈസ് ആണെന്നുണ്ടെങ്കിൽ ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു ഐറ്റമാണ് ഫോർ ബൈ ടു എന്ന് പറയുന്നത്. അപ്പോ അതില് വൺ ടൈം പ്രീമിയം, അതുപോലെ നേരത്തെ പറഞ്ഞ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയും, ഈ രണ്ട് ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റംസ് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ ഇറങ്ങുന്നത് ഈ ഫോർ ബൈ ടു സൈസിൽ വരുന്നതാണ്. ഫോർ ബൈ ടു ഒക്കെ നമ്മുടെ കയ്യിൽ ഏകദേശം നൂറിലധികം കളക്ഷൻ ഡിസൈനുകൾ ഓൾറെഡി അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം അത്യാവശ്യം നല്ല സ്റ്റോക്ക് വെച്ചിട്ടുള്ളത് തന്നെയാണുള്ളത്. അപ്പോ ഇത് ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് ഏറ്റവും കൂടുതൽ സെക്കൻഡ് ക്വാളിറ്റി ടൈലുകൾ ഇറങ്ങുന്നത് ഫോർ ബൈ ടുവിലാണ്. അതിൽ ചെയ്യുന്ന ആ സെക്കൻഡ് ക്വാളിറ്റിന്റെ പ്രൈസിൽ തന്നെ, അതായത് ഇപ്പൊ thirty eight thirty seven rupees മുതൽ നമുക്ക് ഒരു ഫോർട്ടി ത്രീയുടെ താഴെയായിട്ട് തന്നെ ഒട്ടുമിക്ക പ്രൊഡക്റ്റുകളും നമുക്ക് ചെയ്തു കൊടുക്കാം. ഏത് ഈ ഒരു mission ninety ഡേയ്സിന്റെ ആ ഒരു ഭാഗമായി കൊണ്ട് അത്രയും റേറ്റ് വേരിയേഷൻ വരുത്തിക്കൊണ്ട് ഇപ്പൊ നിലവിൽ നമ്മളൊരു നാല്പത്തി ആറ് നാല്പത്തെട്ട് റേഞ്ചിലൊക്കെ ചെയ്യുന്ന പ്രൊഡക്റ്റുകളെല്ലാം ഒരു നാല്പത് നാല്പത്തിരണ്ട് ആ റേഞ്ചിലേക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും. അത് ഒരു തൊണ്ണൂറ് ദിവസത്തെ ഇതാണ്. അപ്പൊ നമ്മളിത് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ അവരുടെ വീട് പണി ഏറ്റവും മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്.
ഈ ഫ്ലോറിലേക്ക് ഗമ്മ് ചെയ്യാന്ന് പറയുന്നുണ്ടല്ലോ, അത് ഏതൊക്കെ ടൈലാണ് ചെയ്യേണ്ടതെന്ന്?
അതെ, ഗമ്മിൽ ചെയ്യാന്ന് പറഞ്ഞത് ശരിക്കും നമ്മൾ വിട്രിഫൈഡ് ആയിട്ടുള്ള ഏത് ടൈലാണെങ്കിൽ പോലും, അതായത് വൺ ഫോർ ബൈ ടു ആവട്ടെ ടു ബൈ ടു ആവട്ടെ, അതിൽ എല്ലാ സൈസിലും വിട്രിഫൈഡ് ടൈലാണോ നിർബന്ധമായിട്ടും അത് ഗമ്മിൽ തന്നെ ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷെ പലപ്പോഴും നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യും, ഫോർ ബൈ ടു സൈസിലുള്ള ടൈലുകളൊക്കെ ഏറ്റവും കൂടുതലും ചെയ്യാറുള്ളത്. കാരണം അതൊരു എക്കണോമിക്കൽ റേഞ്ചിൽ നിൽക്കുന്ന ആളുകളായിരിക്കും, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യുന്നവരായിരിക്കും ഫോർ ബൈ ടു സൈസ് ഒക്കെ ഫ്ലോറിലേക്ക് ചെയ്യുന്നത്. അപ്പൊ അവർ സ്വാഭാവികമായിട്ടും സിമെന്റിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ സ്പേസർ ഇട്ടുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ സിമെന്റ് അത്യാവശ്യം സെറ്റ് ആകുന്നതിൽ വലിയൊരു ഇഷ്യൂ ഇല്ലാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ബിഗ് സൈസ് സ്ലാബാണ് ഫ്ലോറിലേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് വെള്ളം അബ്സോർബ് ചെയ്യാത്ത മെറ്റീരിയലാണ് big size G V T tile വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ മേലെ എങ്ങനെ നനച്ചിട്ടും കാര്യമില്ല, അതിന്റെ അടിയിലേക്ക് ആ വെള്ളം എത്തുന്നില്ല, ആ സിമെന്റ് ഒരിക്കലും അവിടെ സെറ്റ് ആവില്ല, എയർ കൊടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ജി വി ടി ടൈലും സിമെന്റും തമ്മിലുള്ള ആ ഒരു ബന്ധം, ആ ഒരു ബോണ്ടിങ് പവർ എന്നുള്ളത് ഉണ്ടാവില്ല സിമെന്റ് ആണെന്നുണ്ടെങ്കിൽ. എന്നാൽ ക്യൂറിങ് ആവശ്യമില്ല, അതായത് നനക്കൽ ആവശ്യമില്ലാത്ത മെറ്റീരിയലാണ് ഗമ്മ് എന്ന് പറയുന്നത്, ടൈൽ അദസീവ് എന്ന് പറയുന്നത്. മാർക്കറ്റിൽ ഒരുപാട് ബ്രാൻഡിൽ അവൈലബിൾ ആണ്. നമ്മൾ എടുത്തു പറയാൻ മറ്റൊരു കാര്യമുണ്ട്, നമ്മൾ ഈ ടൈൽസിന്റെ കൂടെ തന്നെ ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെന്റേജ് വരെ വില ഓഫറുകൾ നമ്മൾ ഗമ്മിലേക്കും ചെയ്തിട്ടുണ്ട്. ഓക്കെ, എണ്ണൂറ് എഴുന്നൂറ്റി അൻപത് അറുന്നൂറൊക്കെ വരുന്ന ഗമ്മുകൾ നാനൂറ് മുന്നൂറ്റി അൻപത് നാനൂറ്റി അൻപത് ആ റേഞ്ചിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു തൊണ്ണൂറ് ദിവസം. അപ്പോ നമ്മളെ ചോദ്യം എന്ന് പറഞ്ഞത് ഇതായിരുന്നു, ഈ ഗമ്മ് ഏതൊക്കെ മെറ്റീരിയൽ ഉപയോഗിക്കണം എന്നുള്ളത്. ജി വി ടി ആണോ നമ്മൾ ഫ്ലോറിലേക്ക് ചെയ്യുന്നത് എങ്കിൽ നിർബന്ധമായിട്ടും ഗമ്മിൽ ചെയ്യണം. ഏഹ് അത് വാളിലേക്കാണെന്നുണ്ടെങ്കിൽ ജി വി ടിയും സെറാമിക്കും എല്ലാം ഗമ്മിൽ തന്നെ ചെയ്യണം. അത് സൈസ് അനുസരിച്ച്, ടൈൽസിന്റെ സൈസ് സൈസ് അനുസരിച്ച് അതിന്റെ ഗമ്മിന്റെ ക്വാളിറ്റിയിൽ, അതായത് ഇപ്പൊ ഗ്രേഡിൽ മാറ്റങ്ങൾ വരുത്താനുണ്ട്. Base grade, second grade, fourth grade, അങ്ങനെ ആ ഗ്രേഡ് നമ്മൾ ഏത് ഏരിയയിലേക്കാണോ ടൈൽ ഉപയോഗിക്കുന്നത്, അതുപോലെ ഏഹ് ഏത് സൈസിലാണോ ഉപയോഗിക്കുന്നത്, ഈ ഒരു സംഭവങ്ങളെല്ലാം നോക്കിയിട്ട് വേണം അത് തീരുമാനിക്കേണ്ടത്, ഗമ്മിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്, ഏത് ഗമ്മാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത്.
ഈ ഡെലിവറി കാര്യങ്ങൾ ഇറക്കി തരുമോ? വീട്ടിൽ സൈറ്റിൽ ഇറക്കി തരുമോ?
അതെ, അതിനുള്ളത് നമുക്ക് ലേബേഴ്സ് നമ്മളെ കൈവശമുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ ഡെലിവറി ചെയ്യുന്ന സമയത്ത് തന്നെ അതിന് തീർച്ചയായിട്ടും നമുക്ക് ലേബേഴ്സിനെയും അതിന്റെ കൂടെ അയക്കാനും സാധിക്കും. അത് സൈറ്റിൽ ഇറക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആ ഇറക്കുന്നതിനുള്ള ചെറിയൊരു ചാർജ് മാത്രമേ നമുക്ക് അതിൽ, വെഹിക്കിൾ എക്സ്പെൻസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇറക്കുന്നതിനുള്ള ഒരു ചാർജ് മാത്രമേ അതിൽ വരുന്നുള്ളൂ. അങ്ങനെയാണ് ഇതിന്റെ ആ ഒരു ഇത് വരുന്നത്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതാണ്, സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസൃതമായിക്കൊണ്ട് തന്നെ അവരുടെ വീട് പണി പൂർത്തീകരിക്കുക. അതിനുവേണ്ടിയാണ് ഈ ഒരു mission ninety days എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു ഓഫർ സെഗ്മെന്റ് നമ്മളിവിടെ ഏഹ്, ഈ ഒരു മൂന്ന് മാസത്തേക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മെറ്റീരിയലൊക്കെ ഇതൊക്കെ സിക്സ് ബൈ ഫോർ സൈസിൽ വരുന്ന മനോ അടി മനോഹരമായിട്ട് ഇറ്റാലിയൻ മാർബിളിന്റെ അതേ ഡിസൈനിൽ വരുന്ന ഏർ പിന്നെ പ്രിന്റുകളാണ്. ഇപ്പൊ ഈ ഒരു ഐറ്റം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെവന്റി ഫൈവ് റുപ്പീസിന് താഴെയായിട്ട് എല്ലാ ഐറ്റംസും ഇതും ഇതെല്ലാം ചെയ്യാൻ പറ്റിയതാണ്. Okay, maximum seventy five rupees ഇതിൽ വരുന്നുള്ളൂ. ഒരു സെവന്റി റുപ്പീസ് വരെ ചെയ്യാൻ പറ്റിയതുണ്ട്, സിക്സ്റ്റി ഫൈവിൽ ചെയ്യാൻ പറ്റിയതുണ്ട്. ക്രിസ്റ്റോ ബ്രാൻഡിൽ തന്നെ സിക്സ്റ്റി ഫൈവിലൊക്കെ ചെയ്തു തരാൻ പറ്റിയത് സിക്സ് ബൈ ഫോർ സൈസിൽ വരുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ടോപ്പ് റേറ്റ് ആണ് നമ്മൾ ഈ സെവന്റി ഫൈവ് എന്ന് പറയുന്നത്. ഒട്ടുമിക്ക പിന്നെ ചില ബ്രാൻഡുകൾക്ക് മാറ്റി നിർത്തിയാൽ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ചില ബ്രാൻഡുകൾ മാത്രമേ നമുക്ക് ഒന്നും കൂടി റേറ്റ് വരുന്നുള്ളൂ. ഒരു സെമി ബ്രാൻഡിൽ വരുന്ന എല്ലാ ഐറ്റംസും നമുക്ക് seventy five, seventy seventy three, seventy ആ റേഞ്ചിലായിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന് ചെയ്തു കൊടുക്കാൻ കഴിയും. പിന്നെ നമ്മുടെ ഷോപ്പിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ടൈലുകളും നമ്മളിതാ ഈ രീതിയിൽ ഇപ്പം ഫോർ ബൈ ടു സൈസ് ആണെങ്കിൽ നാല് ടൈലുകൾ, അതുപോലെ ഫ്ലോറിലേക്ക് നോക്കിയാൽ അറിയാം, ഒരു റൂമിൽ വിരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ ആ ഒരു വ്യൂ നമുക്ക് കറക്റ്റ് കിട്ടുന്നതിന് വേണ്ടി ഒമ്പത് ടൈല് വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഏറ്റവും ചുരുങ്ങിയത് ഒരുവിധം ഈ ടൈലുകളെല്ലാം ഈ നാല് ടൈലുകൾ വെച്ചിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ ഇത് വിരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവില്ല, കറക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാവും. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഇപ്പൊ മാർക്കറ്റിൽ ഇറങ്ങുന്ന എല്ലാ ടൈലുകളും റാൻഡം ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. റാൻഡം ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഓരോ ടൈലുകളിലും ഡിസൈൻ ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ടാവും. അപ്പൊ പലപ്പോഴും കസ്റ്റമർ ഇപ്പൊ ഈ ഒരു ടൈല് കണ്ടിട്ടായിരിക്കും ഇഷ്ടപ്പെട്ടത്. ഏഹ് അത് ഇഷ്ടപ്പെട്ട് വീട്ടിൽ എത്തി, അങ്ങനെ വീട്ടിലെത്തിയത് വിരിക്കുന്ന സമയത്ത് അതിലെന്ത് ചെയ്യും, ഈ ഒരു ഗ്രൈൻസ് അല്ല ഇതിൽ വരുന്നത്, ഇത് ക്രോസിലാണ് വരുന്നത്. അപ്പൊ അത് കാണുമ്പോൾ കസ്റ്റമർക്ക് ചിലപ്പോൾ ഇഷ്ടക്കേട് ഉണ്ടാകും. അത് മനസ്സിലാകാനാണ് കറക്റ്റ് ഈ നാല് പീസ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അത്തരത്തിലാവുമ്പോൾ കസ്റ്റമർക്ക് കറക്റ്റ് ഇത് വിരിച്ചാൽ ഏത് വ്യൂലാ കിട്ടുക എന്നുള്ളത് കറക്റ്റ് അറിയാൻ കഴിയും വിരിച്ചു കഴിഞ്ഞാൽ. പിന്നീട് ഒരു പിന്നെ ഇഷ്ടക്കേടിന്റെ ഒരു പ്രശ്നം അവിടെ വരുന്നില്ല.
അപ്പൊ അതുകൊണ്ടാണ് അത്തരത്തിൽ ചെയ്യുന്നത്. അപ്പൊ ഒട്ടുമിക്ക ഡിസൈനുകളും ഇപ്പൊ നമുക്ക് സിക്സ് ബൈ ഫോർ ആണെന്നുണ്ടെങ്കിൽ രണ്ട് പീസ് വെച്ചിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ four by one sixty eight ആണെങ്കിൽ മൂന്ന് പീസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ അഞ്ചെട്ട് ഡിസൈനുകൾ നമ്മൾ ഇതുപോലെ ഫ്ലോറിൽ മൊത്തമായിട്ട് വിരിച്ചിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വൺ സിക്സ്റ്റി എയ്റ്റിയിലെല്ലാം ഫോർ ബൈ ടു ഒക്കെ ഇതൊക്കെ കണ്ട് അടിപൊളി ഡിസൈൻ. നമുക്കൊരു തേർട്ടി എയ്റ്റ് മുതൽ തുടങ്ങി ചെയ്യാൻ പറ്റിയ റേ- ഒരു ഡിസൈനുകളാണിത്. Thirty eight, thirty nine, forty ആ റേഞ്ചിലെല്ലാം ചെയ്യാൻ പറ്റിയതാണിത്. റെഗുലർ പ്രീമിയം നമ്മൾ പിന്നെ ഒരുപാട് കാലമായിട്ട് റെഗുലർ ആയിട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന മെറ്റീരിയലാണ്. എവിടെ ഒരു കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും വരാത്ത രീതിയിലുള്ള ക്രിസ്റ്റോ ബ്രാൻഡിന്റെ മെറ്റീരിയലാണ്. ഇപ്പൊ ഈ ഒരു ഡിസൈൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പിസ്ത കളറിലാണ്. നമുക്ക് ബാത്റൂമിന്റെ വാളിലേക്ക് കൊടുക്കാം, കിച്ചൺ വാളിലേക്ക് കൊടുക്കാം, കംപ്ലീറ്റ് ഫ്ലോറിലേക്ക് ചെയ്യാം, ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഉം, കാരണം ബഡ്ജറ്റ് നമുക്ക് ഒരു പോക്കറ്റിന് അണങ്ങുന്ന രീതിയിലാണ്. തേർട്ടി എയ്റ്റ് റുപ്പീസിനൊക്കെ ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ഉണ്ട്. അതുപോലെ ഫോർട്ടി റുപ്പീസിൽ വരുന്നതുണ്ട്. മാക്സിമം ഫോർട്ടി ത്രീ ഒക്കെയാണ് ഫോർ ബൈ ടു നമ്മൾ ഇപ്പോഴത്തെ റേഞ്ച് വരുന്നത്. ഫോർട്ടി ത്രീയുടെ താഴോട്ട് തന്നെ ഒട്ടുമിക്ക മെറ്റീരിയൽ നമുക്ക് ഫോർട്ടി ലെവലിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റിയതാണ് ഈ ഒരു സമയത്ത്. അതുപോലെ ഒരുപാട് ഡിസൈനുകൾ അപ്പുറത്ത് പിന്നെ ഒരു നൂറിലധികം ഡിസൈനുകൾ നമുക്ക് നാല് രണ്ടിൽ മാത്രം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്.
ഈ ചില ആളുകൾക്ക് സംശയമുണ്ട്, ഈ മാറ്റിൽ വരുന്നത് ബാത്റൂമിന്റെ ചുമരിന് കൊടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. സംശയം.
ഇല്ല എന്നുള്ളത്. അതിന് ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ലക്ഷറി ലെവലിലുള്ള ഒരു ഹോട്ടലിലേക്ക് അല്ലെങ്കിൽ ഒരു പിന്നെ റിസോർട്ടിലേക്ക് പോയി നോക്കുക. അതിന്റെ കംപ്ലീറ്റ് ഇന്റീരിയർ വന്നിട്ടുള്ളത് മാറ്റ് ടൈലിലായിരിക്കും. ഉം. അല്ലെങ്കിൽ ഒരു ആർക്കിടെക്ചർ ഉള്ളൊരു വീടാണ് എന്നുണ്ടെങ്കിൽ അവർ വീടിന്റെ ആ ഇന്റീരിയർ നോക്കിയാൽ അറിയാം, കംപ്ലീറ്റ് മാറ്റ് ആയിരിക്കും.
അതെ.
അങ്ങനെ ഒരിക്കലും ആളുകൾക്കുള്ള ഒരു പേടിയാണ് മാറ്റ് ടൈൽ ആണ് എന്നുണ്ടെങ്കിൽ അതിൽ ചളി പിടിക്കുവോ, അത് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളത്. അതിന് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് ഒരു വീട്ടിൽ ഏറ്റവും വൃത്തികേടായി നിൽക്കുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ കിച്ചൺ ആണ്, അല്ലെ? വീട്ടിൽ ഏറ്റവും കൂടുതൽ പൊടിയായാലും മണ്ണായാലും വെള്ളമായാലും ഒക്കെ ഉണ്ടാകുന്നത് കിച്ചണിലാണ്.
കിച്ചണിലാണ്.
പക്ഷെ നയൻറ്റി പെർസെന്റേജ് വീടിന്റെയും കിച്ചണിൽ ചെയ്യുന്നത് എന്താണ്? മാറ്റ് ടൈലാണ്. അവിടെ യാതൊരു പ്രശ്നവുമില്ലല്ലോ. അപ്പൊ അങ്ങനെ ചളി പിടിക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവം ശരിക്കും മാറ്റ് ടൈലിൽ വരുന്നില്ല. അത് നമുക്ക് തോന്നൽ മാത്രമാണ്. പക്ഷെ അവിടെ വരുന്നൊരു മാറ്റം എന്താന്ന് വെച്ചാൽ ഗ്ലോസിയും മാറ്റും കമ്പയർ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ക്ലീനിങ് കുറച്ചൊരു ഡിഫിക്കൽട്ട് ആയിട്ടിരിക്കും. അതായത് ഗ്ലോസി ജസ്റ്റ് ഒന്ന് തുടച്ചാൽ തന്നെ അതിന്മേൽ പൊടി കിട്ടും. മാറ്റിൽ അത്ര പെട്ടെന്ന് തന്നെ കിട്ടൂല, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എപ്പോഴും ബെറ്റർ ആയിട്ടുള്ളത് എന്നാൽ കൂടുതൽ ലൈഫും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ഇപ്പൊ ഇതൊക്കെ മാറ്റിൽ വരുന്നതാണ്. മാറ്റിൽ തന്നെ ഒരു കാർവിംഗ് സീരീസിലായിട്ട് വരുന്നതാണ്. ചെറിയൊരു തിളക്കം കൂടി കിട്ടുന്ന അത്തരത്തിലുള്ള ലൈറ്റ് അടിക്കുന്ന സമയത്ത് ഒരു പിന്നെ ഗ്ലിറ്ററിങ് കൂടി വരുന്നതായിട്ടുള്ള ഐറ്റമാണ് ഇത് വരുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ സ്ക്രാച്ചസ് ചെയ്യുന്ന പ്രശ്നം ഉണ്ടാവില്ല. അതിനേക്കാൾ ഉപരി റിഫ്ലക്ഷൻ ഉണ്ടാവില്ല. നമുക്ക് കറക്റ്റ് ആ ഒരു വ്യൂ ഇതിലേക്ക് കിട്ടും എന്നുള്ളതാണ്. ഇപ്പൊ ഇതിന്റെ അടുത്ത് നമ്മളൊരു ഫർണിച്ചർ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ബാത്റൂമിലാണെങ്കിൽ ബാത്റൂം ഫിറ്റിംഗ്സ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ വ്യൂ കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ആ സ്ഥാനത്ത് ഗ്ലോസി ആയിട്ടുള്ള ടൈലുകളാവുമ്പോൾ അവിടെ റിഫ്ലക്ഷൻ വരുന്നുണ്ട് കൂടുതൽ. അതുകൊണ്ട് തന്നെ നമ്മൾ വെച്ച മെറ്റീരിയലിന്റെ, അതായത് ഇപ്പൊ ഒരു ഇന്റീരിയറിലുള്ള ഒരു ഫർണിച്ചർ ആണെന്നുണ്ടെങ്കിൽ ആ ഫർണിച്ചറിന്റെ വ്യൂ നൂറ് ശതമാനം നമുക്ക് അതിലേക്ക് മാത്രമായിട്ട് കിട്ടൂല. മാറ്റിലാണെങ്കിൽ മാറ്റ് ടൈലിന്റെ ലുക്കും കിട്ടും, ഈ ഫർണിച്ചറിന്റെ ലുക്കും കിട്ടും.
ഫർണിച്ചറുകൾ.
അപ്പൊ ഞാൻ കൂടുതൽ ആളുകൾക്ക് സജസ്റ്റ് ചെയ്യാറുള്ളത് മാറ്റ് ടൈൽ എടുക്കുക എന്നുള്ളതാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും മാർക്കറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നതും കൂടുതൽ ആളുകൾ എടുക്കുന്നതെല്ലാം ഗ്ലോസി എന്നാണ് കേട്ടോ. മാറ്റ് അങ്ങനെ കൂടുതൽ ആളുകളൊന്നും എടുക്കാറില്ല. ഒരു പത്തോ ഇരുപതോ സെയിൽ നടക്കുമ്പോൾ ഒന്നോ രണ്ടോ സെയിലേ മാറ്റ് എടുക്കുന്നുള്ളൂ. ബാത്റൂമിന്റെ ഫ്ലോറിലേക്കും കിച്ചണിന്റെ ഫ്ലോറിലേക്കും മാത്രമേ മെയിനായിട്ട് ചെയ്യുന്നുള്ളൂ. പക്ഷെ ഇന്ന് ആളുകൾ മാറിയിട്ടുണ്ട്. മാറ്റിൽ അത്യാവശ്യം കളക്ഷൻസും ഒട്ടുമിക്ക ഷോപ്പുകളിലുണ്ട്. ഒരുപാട് ആളുകൾ മാറ്റ് ടൈൽ മൊത്തത്തിൽ എടുക്കുന്നതായിട്ടുണ്ട്. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കാരണം അപ്ഡേഷൻ, കാലത്തിനനുസരിച്ചുള്ള ഒരു അപ്ഡേഷൻ എന്നുള്ളത് നിർബന്ധമാണല്ലോ. അതാണ് വീട് പണിയിലുള്ള മാറ്റങ്ങളും.
അതെ.
ഉം. പിന്നെ അപ്പൊ നമ്മള് ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത്, ഏഹ് അതായത് പിന്നെ എന്താണ് mission ninety days ആണ് മെയിൻ, അതിലെ മെയിൻ ഫോക്കസ് ആയിട്ടുള്ളത്.
അതെ.
മെയിൻ ആയിട്ടുള്ള സംഭവം എന്നുള്ളത് mission ninety days എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മള് പിന്നെ ഫ്ലോറിംഗ് ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഈ ഒരു വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലത് മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കാണാം.
കണ്ടുമുട്ടാം.
ഓക്കെ, എനിവേ thank you. നമുക്ക് മനോഹരമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സംശയങ്ങൾ ഏഹ്, എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് വീട് പണിയുടെ ആ സമയത്ത് ഏഹ്, നമ്മുടെ വീട് ഏത് രീതിയിലാക്കണം എന്നുള്ളതിനെ കുറിച്ചെല്ലാം. അപ്പൊ അതെല്ലാം ഒരു ഉത്തരം കിട്ടുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ഏഹ്, അനുഭവിച്ചറിയാനാകും. നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങളുടെ സംശയങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരം ഇതിൽ ലഭിക്കുന്നതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾക്ക് നിങ്ങൾ ഒന്നുകൂടി ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കേരളത്തിൽ എവിടെയാണ് നിങ്ങളുടെ വീഡിയോ എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്റെ അറിവിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഞാൻ മാക്സിമം നിങ്ങൾക്ക് അതിനുള്ള ഒരു ഉത്തരം നൽകുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും മനോഹരമായിട്ടുള്ള ഒരു വീഡിയോയുമായി കടന്നു വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.